കാർ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് താമരശ്ശേരിയിൽ വീട്ടിൽ കയറി ആക്രമണം നടത്തിയ കേസിൽ ഇതുവരെ എട്ട് പേർ അറസ്റ്റിലായി. ആക്രമണത്തിന് നേതൃത്വം നൽകിയ സ്ത്രീക്ക് പോലീസ് നോട്ടീസ് നൽകി. സംഭവത്തിൽ 21 പേർക്കെതിരെയാണ് കേസെടുത്തത്. നാല് വാഹനങ്ങളും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഭാര്യയുടെ പേരിലുള്ള കാർ ഭർത്താവ് വിറ്റ വിഷയത്തിലാണ് യുവതിയും സംഘവും കോഴിക്കോട് താമരശ്ശേരി സ്വദേശിയുടെ വീട്ടിൽ കയറി ആക്രമണം അഴിച്ചുവിട്ടത്. ഈ കേസിലാണ് ഇതുവരെ എട്ട് പേർ അറസ്റ്റിലായത്. ആക്രമണത്തിന് നേതൃത്വം നൽകിയ സ്ത്രീക്ക് പോലീസ് നോട്ടീസ് നൽകി. നാല് വാഹനങ്ങളും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. സംഭവത്തിൽ 21 പേർക്കെതിരെ കേസെടുത്തു. കോഴിക്കോട് നരിക്കുനി എരവന്നൂർ സ്വദേശികളായ റുഷൈദ് മുഹമ്മദ്, അബ്ദുൾ റഹീസ്, PC പാലം സ്വദേശികളായ അബ്ദുൾ സലാം, ഷഹാന, ഷബീർ മുഹമ്മദ്, നരിക്കുനി സ്വദേശികളായ സാജിദ്, റംഷിദ്, നാഫിദ്, ഷക്കീർ ഹുസൈൻ തുടങ്ങിയവരാണ് കേസിലെ പ്രതികൾ. ചുങ്കം കലറക്കാംപൊയിൽ അഷ്റഫിന്റെ പരാതിയിലാണ് നടപടി. വാഹന വിൽപ്പനയുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് ഞായറാഴ്ച ഉച്ചയോടെ ആക്രമണം ഉണ്ടായത്. അഷ്റഫിന്റെ വീട്ടിലെത്തിയ 20-ലധികം പേരുള്ള സംഘമാണ് ആക്രമണം നടത്തിയത്. നാല് കാറുകളിലും ബൈക്കുകളിലുമായിട്ടായിരുന്നു ഈ സംഘം എത്തിയത്. ആക്രമണത്തിൽ വീട്ടുടമ ഉൾപ്പെടെ നാല് പേർക്ക് പരിക്കേറ്റിരുന്നു. പരിക്കേറ്റവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതിയായ ഷഹാനയുടെ ഉടമസ്ഥതയിലുള്ള കാർ ഇവരറിയാതെ ഭർത്താവ് വിറ്റുവെന്നാണ് പറയുന്നത്. കാർ വാങ്ങുന്നതിന് അഷ്റഫ് അഡ്വാൻസ് നൽകി. എന്നാൽ രജിസ്ട്രേഷൻ നടപടികൾ നടന്നിരുന്നില്ല. ഈ വിവരം അറിഞ്ഞ യുവതി ആളുകളുമായി വീട്ടിലേക്ക് എത്തുകയും തർക്കമുണ്ടാക്കുകയും അഷ്റഫിനെയും കുടുംബത്തെയും മർദ്ദിക്കുകയും ചെയ്തെന്നാണ് പരാതി. സംഭവത്തിൽ കൂടുതൽ ആളുകൾ പിടിയിലാകാനുണ്ടെന്ന് താമരശ്ശേരി പോലീസ് പറഞ്ഞു. News bureau, Thamarassery.